താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്നു. അവർ രണ്ടുപേരും തുല്യ ദുഃഖിതരായി നിൽക്കുകയാണ്. ക്രോസ് വോട്ടിംഗ് പറഞ്ഞ് രക്ഷപ്പെടണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം, ആ മത്സരം നടക്കട്ടെ.
THIRUVANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ UDFും NDAയും തുല്യ ദുഃഖിതരെന്ന് LDF സ്ഥാനാർത്ഥി PANNYAN RAVEENDRAN. ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും മത്സരിക്കുന്നത് രണ്ടാം സ്ഥാനത്തിനു വേണ്ടിയാണെന്നും തരൂർ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ളത് തരൂരിന് ലഭിക്കുമെന്നും പന്ന്യൻ പരിഹസിച്ചു. THIRUVANTHAPURAM ത്ത് മത്സരം രാജീവ് ചന്ദ്രശേഖറും തരൂരും തമ്മിൽ ആണല്ലോ എന്ന ചോദ്യത്തിനുള്ള മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിൽ വോട്ടുള്ള PANNYAN RAVEENDRAN വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വിമാനമാർഗമാണ് THIRUVANTHAPURAM ത്ത് എത്തിയത്. തുടർന്ന് വിവിധ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി. ഇടതുപക്ഷ നേതാക്കൾക്കൊപ്പമായിരുന്നു സന്ദർശനം.
നല്ല പോളിംഗ് ശതമാനമുണ്ട്. ഞങ്ങളിപ്പോൾ കയറിയപ്പോൾ തന്നെ അത് ബോധ്യമായി. ഞാനൊന്ന് വോട്ട് ചെയ്യാൻ പോയതായിരുന്നു. എൻ്റെ വോട്ട് കണ്ണൂരാണ്. കണ്ണൂരിൽ വോട്ട് ചെയ്ത് ഞാൻ വരികയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം ഇവിടെ നമ്മൾ വിസിറ്റ് തുടങ്ങി. അപ്പം ആളുകൾ മുഴുവൻ വളരെ ആവേശത്തിൽ പോൾ ചെയ്യാണ്. ഈ കൊടും ചൂടിലും പോളിങ്ങിനെ ക്യൂവിൽ നിൽക്കുന്നതിൽ ഒരു പ്രയാസവും ആളുകൾക്കില്ല. കാരണം അവരുടെ മനസ്സിൽ കൃത്യമായി ഒരു അജണ്ടയുണ്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് ഇന്നത്തെ സ്ഥിതി അത് വളരെ പ്രസക്തമാണ് അവരുടെ മുമ്പിൽ. ഇവർ പലരും, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന പലരും മനസ്സിനകത്ത് ഒരു നോവുകാർ നടക്കുക. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പരസ്യമായി ഇങ്ങനെയൊരു നിലപാടെടുക്കുമ്പോൾ നമ്മുടെ മതന്യൂനപക്ഷങ്ങൾക്ക് സ്ഥിതി എന്താണെന്നുള്ളത് അവരെ ആശങ്കപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർ വാശിയോടെ പോളിങ്ങിന് എല്ലാവരും വന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമാണെന്നാൽ വളരെ അനുകൂലമാണ് നമുക്ക്. കാരണം നമ്മളെ നിലപാടുകളാണ് ശരിയെന്ന് അവർക്കറിയാം. നേരത്തെ ഞാൻ കേട്ടു, എൻ്റെ സുഹൃത്ത് ശശി തരൂർ 15 വർഷമായി ഇവിടെ MP ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഒരു ബുക്ക് കൊണ്ടെന്ന് കാണിച്ച് ആ ബുക്കിൻ്റെ അകത്തുള്ളതെല്ലാം ഒന്നും സ്ഥായിയായ കാര്യങ്ങളല്ല, പലതിൻ്റെയും ഉടമസ്ഥാവകാശം അദ്ദേഹം ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് വലിയ വലിയ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. പുസ്തകവും ഇവിടെ ലഭിച്ചിരിക്കുന്ന പദ്ധതികളും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് അറിയാം. കാരണം കാരോട് റോഡിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം ഏറ്റെടുത്താൽ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നി നേരത്തെ സംസാരിക്കുമ്പോൾ. അങ്ങനെ വിഷമിച്ചുകൊണ്ട് കാര്യമില്ല. 15 വർഷം ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ മറുപടി കൊടുക്കും. അതുകൊണ്ട് വിഷമിച്ചിട്ടെന്താ കാര്യം? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്നു. ജനങ്ങൾ ആ വോട്ടാണ് വാങ്ങുന്നത്. ആ വോട്ട് വാങ്ങിയ ജനങ്ങളോട് നീതി കാട്ടണം. നീതി കാണിക്കാതെ ഇപ്പോൾ ഒരുപാട് വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഒരു കാര്യം, ഇപ്പം രണ്ടുപേരും ഒരേ തരത്തിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. രണ്ടുപേരും ക്രോസ് വോട്ടിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ടുപേരും പറഞ്ഞ ക്രോസ് വോട്ടിങ്ങാണ്. അതിൻ്റെ അർത്ഥം എന്താ? രണ്ടുപേർക്കും കാര്യം ബോധ്യമാണ്. അവർ രണ്ടുപേരും തുല്യ ദുഃഖിതരായി നിൽക്കുകയാണ്. ക്രോസ് വോട്ടിങ് പറഞ്ഞ് രക്ഷപ്പെടണം, ജയിക്കും എന്ന് അവർക്ക് രണ്ടുപേർക്കും ഒരു വിദൂര സ്വപ്നം പോലും ഉണ്ടാകാൻ ചാൻസില്ല. ഇനി അവർക്ക് ഒരു മാർഗ്ഗമേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം, ആ മത്സരം നടക്കട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞ് ഞാനൊരു ക്രിക്കറ്റിൻ്റെ കളിയെക്കുറിച്ച് അദ്ദേഹം പറയാതിരിക്കാൻ നല്ലത്. അത് പറഞ്ഞാൽ വളരെ മോശമാണ്. ക്രിക്കറ്റിൻ്റെ പഴയ ഓർമ്മകൾ പലതും പുറത്തേക്ക് വന്നു വരും. ഞാൻ ക്രിക്കറ്റിൻ്റെ കാര്യമല്ല, ഞാൻ ഫുട്ബോളിൻ്റെ കാര്യമാണ് ഓർക്കുന്നത്. ഞാനൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു. ക്രിക്കറ്റ് ഞാൻ സ്ഥിരമായി കാണുന്നതാണ്. അതുകൊണ്ട് ക്രിക്കറ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണ്. ഫുട്ബോളിൽ, ലോക ഫുട്ബോളിൽ ഇപ്പം മികച്ചു നിൽക്കുന്ന മെസ്സി തന്നെയാണ്. മെസ്സിൻ്റെ ഇടംകാലം ഷോട്ടല്ലേ, ആ ഷോട്ട് ഏത് വലിയ ഗോൾ കീപ്പറെയും കടന്ന് പോസ്റ്റകത്തേക്ക് പോയി പതിക്കും, അത് ഉറപ്പാണ്. അത് ജനങ്ങളുടെ പിന്തുണയോടുകൂടി, ജനങ്ങളുടെ പുറത്തു നിന്നുള്ള ആരവം എൻ്റെ ഗ്രൗണ്ടിലേക്ക് എൻ്റെ ചെവിയിൽ വന്ന് വലക്കുമ്പോൾ അത് ഉറപ്പാണ്. എൻ്റെ മനസ്സിലുള്ള ഊർജം കൂടുകയാണ്. അത് നല്ല ഗോളായി മാറുമെന്ന കാര്യം തർക്കമേ ഇല്ല.
ഇന്ന് വലിയ ബഹുമാനം പന്ന്യൻ സാർ എന്നൊക്കെ പറഞ്ഞാണ് സംഭവം സംസാരിച്ചത്.
എനിക്കും വലിയ ബഹുമാനമാണല്ലോ അദ്ദേഹത്തോട്, എനിക്കും ബഹുമാനമാണ്. ബഹുമാനം കൂടിയല്ലേ ശശി തരൂർ. അദ്ദേഹം വലിയ ചിന്തകനാണ്, വലിയ എഴുത്തുകാരാണ്. പക്ഷേ പ്രാഥമിക വിവര പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വേണ്ടത്ര പിടിപാടില്ലാന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസമുള്ളൂ. ഞാനും അദ്ദേഹം തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ അങ്ങനെ ഒന്നുണ്ട്. അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ്. എനിക്ക് നമ്മളെ ജനങ്ങൾ യൂണിവേഴ്സിറ്റി അറിയും. അത് തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഈ കാര്യത്തിനും കാണും, ഉറപ്പല്ലേ. സാധാരണഗതിയിൽ നമ്മൾ പോയിട്ട് വോട്ട് ചോദിക്കണമെങ്കിൽ വോട്ട് ചെയ്തിട്ടല്ലേ വോട്ട് ചോദിക്കുക, സ്വാഭാവികമായും ചെയ്യുന്നത്. അതല്ലെങ്കിൽ മനസ്സിൽ ഒരു സാധാരണഗതിയിൽ ഒരു അപരാധബോധം കാണൂലേ? അദ്ദേഹത്തിന് അപരാധബോധമൊന്നും കാണൂല. അദ്ദേഹം ബിസിനസ്സിൽ മാറി മാറി ഓരോന്ന് പൊളിച്ച് മറ്റേൽ വന്ന് പോയിട്ട് ചേരുന്നതല്ലേ. അതുകൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും കാണില്ല. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുക, കാരണം ഒരു വലിയ ബിസിനസ്സുകാരനല്ലേ, അദ്ദേഹത്തെ ബഹുമാനിക്കുക ഞാൻ. അവിടെ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. രണ്ടുപേരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹം പറയുന്നത് 2008 നമ്മൾ തമ്മിൽ കണ്ടിരുന്ന എനിക്കറിയില്ല. വിജയ് മല്യയുടെ കൂടെ അന്ന് കണ്ട കൂട്ടത്തിൽ ഇയാളുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. വിജയ് മല്യ ഒരു ദിവസം ഒരു പ്രസൻറ്റേഷനുമായിട്ട് വന്നിരുന്നു. ആ പ്രസൻറ്റേഷൻ ഞാൻ റെഫ്യൂസ് ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടപ്പം ഇദ്ദേഹം കൂടി ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, എനിക്കത് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞ്. എന്തായാലും രണ്ടും നല്ല മനുഷ്യന്മാരാണ്. നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ വേണമല്ലോ. പക്ഷെ ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ള ഒന്നാണ്, നമ്മുടെ രാജ്യം നിലനിൽക്കണം, നമുക്ക് മാനമായി ജീവിക്കാൻ കഴിയണം, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ പോലെ രാജ്യത്താകെ ജീവിക്കാൻ കഴിയുന്നൊരു സംവിധാനം ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നൊരു പ്രസ്ഥാനത്തിലെ ഭാഗമാണ് ഞാൻ. ജീവൻ പോലും കൊടുത്തും നിലനിർത്താൻ തയ്യാറായിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായി ഞാൻ നിൽക്കുക. അതിലെനിക്ക് അഭിമാനമുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ വേറെ ഒരു അഭിമാനമില്ലാതെ മറ്റൊരു അഹങ്കാരത്തിലെ ഭാഷ എൻ്റെ അടുത്തില്ല. അഹങ്കരിക്കാൻ ഞാനില്ല. അഹങ്കരിക്കുന്നത് ഒരു പൊതുപ്രവർത്തനം നല്ലതുമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വേറെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കണമല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്നലെയാണ് ആ പറയുന്ന വിഷയം പറഞ്ഞത്. ഇന്നലെയാണ്. നിങ്ങൾ മറന്നുപോയിട്ടില്ലല്ലോ? 2021 നമ്മളെ മുമ്പിൽ നിന്ന് മറന്നുപോയോ? മറന്നുപോയി കാണില്ല, നിങ്ങളാരും മറന്നുപോയി കാണില്ല. അന്ന് നമ്മളെ നാട്ടിൽ വന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വന്ന ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നു? എൻ്റെ മനസ്സിലിപ്പോൾ നിറഞ്ഞിരിക്കുന്ന ഒരു ആരോപണമുണ്ട്, ബിരിയാണി ചെമ്പില്ലാത്ത കൊണ്ടുപോയ സ്വർണ്ണക്കട്ടി. എവിടെ പോയി ബിരിയാണി ചെമ്പ്? എവിടെ പോയി സ്വർണ്ണക്കട്ടി? അന്നത്തെ ആരോപണങ്ങളിൽ എവിടെ പോയി? ആരോപണങ്ങളുടെ പെരുമഴ പെയ്ത കാലല്ലേ. നമ്മൾ തന്നെ സത്യം പറഞ്ഞാൽ വിറച്ചു പോയിരുന്നു ഈ ആരോപണ പെരുമഴയിൽ നമുക്ക് വല്ലതും സംഭവിക്കുമെന്ന്. പക്ഷെ നമ്മൾ KERALA ത്തിലെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങളാണ് ശരി, നമുക്ക് 99 സീറ്റ് അധികാരത്തിൽ വീണ്ടും വന്നു. ഇത് മറക്കരുത്. അതുകൊണ്ട് ആരോപണം എന്ന് പറഞ്ഞിട്ട് വിരട്ടി നമ്മളെ പേടിപ്പിക്കാൻ നോക്കണ്ട. ആരോപണത്തിൻ്റെ കാര്യം അത് നിങ്ങൾക്കറിയാം, അതിൻ്റെ അല്പായുസ് മാത്രമേ ഉള്ളൂ. ആ ആയുസ് എന്ന് പറഞ്ഞാൽ എലക്ഷൻ കഴിഞ്ഞാൽ ആയുസ് കഴിഞ്ഞ്, ഇന്ന് കഴിഞ്ഞാൽ തീർന്ന്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ആ കാര്യത്തെക്കുറിച്ച്. പിന്നെ നമുക്ക് കാണാം.
ഈ ഉയർന്ന പോളിംഗ് LDFന് അനുകൂലമായ ട്രെൻഡാണോ?
തീർച്ചയായിട്ടും ജനങ്ങൾ അത്രമാത്രം മനസ്സൊന്നിട്ട് വരിക, അവരെ പ്രതിഷേധം കാണിക്കാൻ വരിക. ഇപ്പം ശശി തരൂർ പറയുന്ന മാതിരിയൊന്നുമല്ല. ഞങ്ങൾ പറഞ്ഞിരുന്ന ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായിട്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞത്, എന്നിട്ട് അവിടെ എത്തുന്നത്. ഇന്ത്യൻ പൊളിറ്റിക്സ് പറയാതെ നമ്മൾ KERALA POLITICS പറയുമോ? എന്താ ഈ രാജ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഗാധമായ ജ്ഞാനമുള്ള ആളുകൾക്ക് പറ്റാവുന്ന ചില കുഴപ്പങ്ങളാണ്. ആ കുഴപ്പത്തിൻ്റെ ഭാഗമാണ് പറഞ്ഞത്. അതിൽ കൂടുതലൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഈ കൂടിയ പോളിംഗ് നമുക്ക് അനുകൂലമാണ്, വളരെ സന്തോഷമാണ്. അവരുടെ എല്ലാം മുഖം കാണുമ്പോൾ എനിക്കറിയാം അവർ വളരെ തീരുമാനിച്ചുറച്ചു വന്നതാണ്. ആ തീരുമാനം നമുക്ക് അനുകൂലമായി മാറുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അല്ല, അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ട്, ഞാൻ TV കേട്ട്, ഈ തരൂർ, ശശി തരൂർ എന്ന് പറയുന്ന ആളില്ലേ, അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഞാനിവിടുത്തെ MP ആയിരുന്നു, ഇവിടെ MP ആയിരുന്നു. അത് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് പഴയ കാര്യങ്ങൾ പല ഓർമ്മയില്ല. ഒന്നാമത് ഇതുപോലുള്ള വലിയ ചിന്തകന്മാരും വലിയ വലിയ എഴുത്തുകാരൊക്കെ ആകുമ്പം ചില സമയത്ത് വരുന്ന കുഴപ്പങ്ങളാണ്. ആ കുഴപ്പം മാത്രമേ ഉള്ളൂ. മറ്റ് വോട്ട് കണ്ണൂരിലായിപ്പോയതുകൊണ്ട് ഞാൻ ഈ കണ്ണൂരിൽ ഞാൻ ജനിച്ച ആളാണ്. ഞാൻ അന്നേരം പറഞ്ഞല്ലോ, ഞാൻ മരിച്ചു കഴിഞ്ഞ ബോഡി കണ്ണൂരിൽ കൊണ്ടുപോകണമെന്ന്. അത് വെറുതെ പറഞ്ഞതല്ല. അത് പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, നെഹ്റുവിനെ പറ്റി ഒന്ന് പഠിക്കാൻ അദ്ദേഹത്തോട് പറ. പണ്ട് ജവഹർലാൽ നെഹ്റു എഴുതിയ പുസ്തകം ഒന്ന് പഠിക്കാൻ പറ. അതുകൂടി പഠിച്ചാൽ അദ്ദേഹത്തിന് ആ കാര്യം മനസ്സിലാവും. നെഹ്റു പറഞ്ഞത്, ഞാൻ ചെറുപ്പകാലത്ത് കളിച്ചു വളർന്ന ഓർമ്മയ്ക്ക് വേണ്ടി എൻ്റെ ബോഡി കൊണ്ടുപോയി ഗംഗയുടെ തീരത്ത് സംസ്കരിക്കണമെന്നാണ്. അതുപോലെ ഓരോ മനുഷ്യനും ഒരു നൊസ്റ്റാൾജി ഉണ്ടാവും. ആ കാര്യം കൂടെ മറക്കരുത്. അദ്ദേഹത്തോടൊന്ന് പറയും, അത് നെഹ്റുവിൻ്റെ പുസ്തകമൊക്കെ വായിക്കാൻ പറ.
ശശി തരൂരിനെയും രാജീവ് ചന്ദ്രശേഖറിനെയും രൂക്ഷമായ ഭാഷയിലായിരുന്നു പന്ന്യൻ പരിഹസിച്ചത്. M5 News, Thiruvananthapuram.